അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പതിവ് പോലെ എൻ്റെ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ സപ്പോർട്ട് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമുക്കങ്ങ് വീഡിയോയിലേക്ക് കടക്കാമല്ലേ. അപ്പം ഞാൻ ഭയങ്കര ആങ്സൈറ്റിയിലാണ് അല്ലേ, ഭയങ്കര സന്തോഷത്തിലാണ്. അതിൻ്റെ കാരണം കുറച്ച് പേർക്കെങ്കിലും അറിയാമെന്ന് തോന്നുന്നു അല്ലേ. ഇന്ന് കറക്റ്റ് 8:30 ഞാനും എൻ്റെ ഷമീർക്കയും നിങ്ങളോടൊപ്പം ലൈവിലുണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ലൈവ് ഇന്ന് നമുക്ക് അടിച്ച് പൊളിക്കണം അല്ലേ. അപ്പോൾ എല്ലാവരും കൃത്യസമയത്ത് നമ്മുടെ ലൈവിലേക്ക് എത്തിച്ചേരുമെന്ന് വിചാരിക്കുന്നു. ഇൻഷാ അല്ലാ യാതൊരു പിഴവുകളോ ബുദ്ധിമുട്ടുകളോ ഇല്ലാതെ നമുക്ക് ആ സമയത്ത് ഒന്നിച്ചു ചേരാനും ഒരുമിച്ച് സമയം ചെലവഴിക്കാനും കഴിയുമെന്ന പ്രതീക്ഷയോടുകൂടിയാണ് ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നും അറിയായ്മയിൽ നിന്ന് ഇവിടം വരെ എത്താൻ നമ്മളെ സഹായിച്ചിട്ടുണ്ടെങ്കിൽ, എൻ്റെ ജീവിതത്തിൽ എന്നെ സഹായിച്ചത് ഷമീർക്കയാണ്. അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് സഹായങ്ങൾ ചെയ്തു തന്ന ഒരുപാട് കരങ്ങൾ നമ്മുടെ കൂടെ ഉണ്ടാകും. പല ആളുകളും നമ്മളറിയാതെ സഹായിക്കുന്ന പല സന്ദർഭങ്ങളും നമുക്കുണ്ടാകാം. അങ്ങനെ ചികഞ്ഞ് കിട്ടിയ കുറച്ച് സന്ദർഭങ്ങളിലൂടെയാണ് ഞങ്ങൾ ഇവിടെയും എത്തിയത്. പുതിയതായി യൂട്യൂബ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരുടെ എനിക്കൊന്നേ പറയാനുള്ളൂ. കാരണം യൂട്യൂബ് എന്ന് പറയുന്നത് നമുക്ക് ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ചെറിയൊരു വരുമാനമൊക്കെ കിട്ടും. വലിയൊരു വരുമാനം എന്നൊന്നുമല്ല ഞാൻ പറഞ്ഞത് കേട്ടോ. ചെറിയൊരു വരുമാനമൊക്കെ കിട്ടാനും നമ്മളുടേതായ കാര്യങ്ങൾ നല്ല രീതിയിൽ മറ്റുള്ളവർക്ക് ഗുണം ചെയ്യുന്ന രീതിയിൽ പറഞ്ഞവസാനിപ്പിക്കാനൊക്കെ സാധിക്കുന്ന നല്ലൊരു മീഡിയ തന്നെയാണിത്. അപ്പോൾ യൂട്യൂബ് ചാനൽ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് തുടങ്ങാം. അത് വലിയ മോശം ഒരു പരിപാടിയാണെന്നൊന്നും തോന്നുന്നില്ല. പക്ഷേ മോശം കണ്ടൻറ്റുകളെ നമ്മൾ മൈൻഡ് ചെയ്യാതിരുന്നാൽ മാത്രം മതി. വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ മറക്കണ്ട, കൃത്യം 8:30 നമുക്ക് കാണണം അല്ലേ. നിങ്ങൾക്ക് ചോദിക്കാനുണ്ടാകും ഒരുപാട് കാര്യങ്ങൾ, ഞങ്ങൾക്ക് പറയാനുമുണ്ടാകും കുറച്ച് കാര്യങ്ങളൊക്കെ അല്ലേ. നിങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാനും നമുക്ക് പരസ്പരം കുറച്ച് സമയം ചിലവഴിക്കാനും സന്തോഷമായിട്ട് പിരിയാനുമൊക്കെ സാധിക്കട്ടെ എന്ന് പറയുന്നു. അപ്പോൾ നമ്മുടെ വ്യൂവേഴ്സിനോട് ഒരിക്കൽ കൂടി നിങ്ങളെ നമ്മുടെ ലൈവിലേക്ക് ക്ഷണിക്കുന്നു എന്ന് മാത്രമല്ല, ഇന്നത്തെ ലൈവ് നമുക്ക് കളറാക്കി മാറ്റണം അല്ലേ. നമ്മുടെ ലൈവ് കളറാക്കാൻ നിങ്ങളാണ് നമ്മുടെ ലൈവിൻ്റെ നെടും തൂണുകൾ. അപ്പോൾ നിങ്ങൾ തീർച്ചയായും വരുമെന്ന പ്രതീക്ഷ നമുക്കുണ്ട്. എന്നാലും ഒന്നുകൂടി നിങ്ങളെ പേഴ്സണലായി ഓരോരുത്തരെയും നമ്മൾ നമ്മുടെ ലൈവിലേക്ക് ക്ഷണിക്കുന്നു. എല്ലാവർക്കും സ്വാഗതം. ഓക്കെ, സത്യം പറഞ്ഞാൽ സന്തോഷം കൊണ്ട് എന്താ പറയണ്ടേന്ന് അറിയണില്ല. ഇനി ഈ സന്തോഷം എത്ര നേരം ഉണ്ടാവും, ഇനിയിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ വന്ന് സംസാരിക്കാൻ കഴിയുമോ ഒന്നും അറിയില്ല അല്ലേ. കുറേ കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ടാവും അല്ലേ. കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് ചോദിക്കാനും ഉണ്ടാവും, കുറേ കുറേ കാര്യങ്ങൾ. അപ്പോൾ ഒരുപാട് നാളത്തെ ആഗ്രഹമാണ് നമുക്കിങ്ങനെ ഒരു, ഞങ്ങൾ കുറേയൊക്കെ മുമ്പ് ഇങ്ങനെ പറയും, നമുക്ക് ഇങ്ങനെ വീഡിയോ ചെയ്താലോ, അങ്ങനെ വീഡിയോ, ലൈവിനെ കുറിച്ചിട്ടുള്ള വിഷയമൊന്നും അറിയില്ല കേട്ടോ, നമുക്ക് ലൈവ് ചെയ്യാൻ അറിയില്ലായിരുന്നു. അപ്പോൾ പല ആളുകളോടും ചോദിച്ച് മനസ്സിലാക്കിയതിനൊക്കെ ശേഷമാണ് ഇങ്ങനെ ഒരു ടുഗദർ ലവ് എന്താ പറയുക, ടുഗദർ ലൈവ് ചെയ്യാൻ കഴിയുമെന്ന് തന്നെ നമുക്ക് മനസ്സിലായത്. അപ്പോൾ ഇതൊന്നും നമുക്കറിയാത്ത കാര്യങ്ങളാണ്. പക്ഷേ പല കാര്യങ്ങളും നമുക്ക് ഈ സോഷ്യൽ മീഡിയയിൽ നിന്ന് പഠിച്ചെടുക്കാൻ സാധിച്ചു. ഇന്ന് നമ്മളെക്കാളൊക്കെ വിവരവും വിദ്യാഭ്യാസവും എന്നൊക്കെ പറഞ്ഞ മാതിരി കൊച്ചു കുട്ടികളോട് ചോദിച്ചാൽ അവർക്ക് സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യാൻ അറിയും. പക്ഷെ നമുക്കറിയില്ല. നമ്മൾ വളരെ പിന്നിലാണ്. ഇങ്ങനെ ആമയും മുയലും പോലെയാണ്. കുട്ടികൾ മുയലിനെ പോലെ ഓടി ഓടി പോകുമ്പോൾ നമ്മൾ ആമയെ പോലെ അരിച്ചരിച്ചരിച്ചിട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് നല്ലതാണല്ലേ, ഒരു കണക്കിന് നല്ലതാണ്. പക്ഷേ ഇതിനകത്ത് ഇപ്പോൾ കുറേ ചതിക്കുഴികളുണ്ട്. ആ കുഴികളിൽ വീഴാതെ തട്ടാതെയും തടയാതെയൊക്കെ മുന്നോട്ട് പോകാൻ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. എന്നിരുന്നാലും നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ നമ്മുടെ കുടുംബം നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമുക്കൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. കുടുംബം മറന്നിട്ട് നമ്മളാരും സോഷ്യൽ മീഡിയയിൽ തിളങ്ങാൻ നിൽക്കരുത്. നമ്മുടെ കുടുംബമാണ് നമുക്ക് എപ്പോഴും കൂടെ ഉണ്ടായിരിക്കേണ്ടത്. അപ്പോൾ കുടുംബത്തെ മറന്നുകൊണ്ട് നമ്മൾ സോഷ്യൽ മീഡിയയിൽ നിൽക്കാൻ നോക്കിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ നമുക്ക് വിജയിക്കണമെന്നില്ല. പക്ഷെ നമ്മുടെ കുടുംബം നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ തീർച്ചയായും വിജയം നമ്മുടെ കൂടെ ഉണ്ടാകുമെന്ന അനുഭവം കൂടി നമുക്കിതിൽ നിന്ന് പഠിച്ചെടുക്കാൻ സാധിച്ചു. അപ്പോൾ ഒരുപാടൊന്നും പറഞ്ഞാൽ ഞങ്ങൾ ബോറടിപ്പിക്കുന്നില്ല. അപ്പം നമുക്ക് ഇന്ന് കാണാം കൃത്യം 8:30-ന് നമ്മുടെ ലൈവിൽ. ഇത്രമാത്രം പറഞ്ഞ് ഞാൻ എൻ്റെ വീഡിയോ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. Okay, bye bye.